അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് സംസാരിക്കുന്ന വിഷയം എന്താണ് ഇസ്ലാം? ഇസ്ലാമായ ഒരാളോട് അല്ലെങ്കിൽ നമ്മളോട് മറ്റൊരാൾ ചോദിക്കുകയാണ് എന്താണ് ഇസ്ലാം എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താണ് മറുപടി പറയുക? ഇസ്ലാമിലെ അനുഷ്ഠാനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ്, ഈമാൻ കാര്യങ്ങൾ ആറാണ് എന്നുള്ളതാണോ പറയുക? ഇനി അതല്ല, എന്താണ് ഇസ്ലാം എന്ന് വളരെ ചെറിയ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് നിർവചിക്കുക? നമുക്കൊന്ന് പറഞ്ഞു നോക്കാം ഇൻഷാ അല്ലാഹ്. ഇസ്ലാം എന്ന അറബി പദത്തിൻ്റെ അർത്ഥം നമുക്കറിയാം, അനുസരണം, സമർപ്പണം, സമാധാനം എന്നൊക്കെയാണ്. അതായത് സാങ്കേതികമായി പറഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് സ്വന്തത്തെ സമ്പൂർണമായി സമർപ്പിച്ച് അവനെ പൂർണ്ണമായി അനുസരിച്ച് ശാശ്വതവും സുസ്ഥിരവുമായ സമാധാനം നേടുക എന്നതാണ് ഇസ്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് വിശദീകരിച്ചാൽ, ഈ പ്രപഞ്ചവും അതിലുള്ള എല്ലാ സംഭവങ്ങളും, ജീവജാലങ്ങളായിക്കോട്ടെ, നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ, ക്ഷീരപഥങ്ങൾ, എല്ലാ കാര്യങ്ങളും പടച്ചവൻ നിശ്ചയിച്ച ഒരു പ്രകൃതി നിയമത്തിനനുസൃതമായാണ് നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും. സൂര്യചന്ദ്രന്മാരുടെ ഉദയവും അസ്തമനവും, കാറ്റ്, മഴ, ഇടി, മിന്നൽ, ഇങ്ങനെ എന്ത് നോക്കിയാലും, അതുപോലെ തന്നെ മൃഗങ്ങൾ, പറവകൾ, ഇഴജീവികൾ, ജലജീവികൾ, അവക്കൊക്കെ, അതായത് ജീവനുള്ള ജീവികൾക്ക് ദൈവം നിശ്ചയിച്ച ഒരു ജന്മവാസനക്കനുസരിച്ചാണ് അവ ജീവിക്കുന്നതും നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതിൽ നിന്ന് അവക്ക് സ്വന്തമായൊരു തീരുമാനം അതിൽ നിന്ന് പുറത്തു കടക്കാൻ അവക്ക് സാധ്യമല്ല. ഇവയൊക്കെയും ഈ പറഞ്ഞ ചേതനവും അചേതനവുമായ എല്ലാ കാര്യങ്ങളും പടച്ചവൻ്റെ ഒരു വ്യവസ്ഥക്ക് വിധേയമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ മനുഷ്യ ജീവിതത്തിന് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് രണ്ട് വശമുണ്ട്. അവനെ സ്വയം തിരഞ്ഞെടുക്കാനും തീരുമാനിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു മേഖലയുണ്ട്. അതേസമയം അവന് യാതൊരു പങ്കുമില്ലാത്ത, ഒന്നും ചെയ്യാൻ കഴിയാത്ത മറ്റൊരു മേഖല. ഉദാഹരണത്തിന് നമുക്ക് യാതൊരു സ്വാധീനവുമില്ലാത്ത, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത മേഖല അവൻ്റെ കാലം, കോലം, ദേശം, ഭാഷ, വർഗം, വർണം, കുലം, ലിംഗം, ഇങ്ങനെ ഇതിലൊന്നും മനുഷ്യന് യാതൊരു തിരഞ്ഞെടുപ്പിന് അവകാശവുമില്ല, ഒരു സ്വാതന്ത്ര്യവുമില്ല. അതേസമയം അവൻ്റെ ജീവിതത്തിലെ അവൻ്റെ തീറ്റ, കുടി, കേൾവി, കാഴ്ച, വികാരം, വിചാരം, സംസാരം, കർമ്മം, ഇതെല്ലാം എങ്ങനെയാണെന്ന് തീരുമാനിക്കാനുള്ള സാധ്യതയും സ്വാതന്ത്ര്യവും മനുഷ്യന് നൽകപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മർമ്മം.
അതും ഇതുപോലെ മനുഷ്യന് സ്വയം തീരുമാനിക്കാൻ സ്വാതന്ത്ര്യമുള്ള ജീവിത മേഖലകളിൽ ദൈവ നിയമങ്ങൾ പൂർണ്ണമായി പിന്തുടരുമ്പോഴാണ് മനുഷ്യജീവിതം ഇസ്ലാമികമായി തീരുക. അങ്ങനെ ജീവിക്കുന്നവൻ്റെ പേരാണ് മുസ്ലിം. അപ്പോൾ ഇസ്ലാം എന്നത് ഒരു ജീവിത വ്യവസ്ഥയാണ്. കാലാകാലങ്ങളിൽ ഭൂമിയിൽ നിയോഗിതരായ പ്രവാചകന്മാരിലൂടെ അവർ കൊണ്ടുവന്ന വേദഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യന് ജീവിക്കാൻ ഒരു യൂസേഴ്സ് മാനുവൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവൻ ജീവിക്കണം. അവൻ്റെ സ്വന്തം ഇഷ്ടം പോലെ ജീവിച്ചാൽ പ്രശ്നമൊന്നുമില്ല, മരിച്ചു ചെന്നാൽ കടുത്ത ശിക്ഷ ഉണ്ടാവും. സിമ്പിളാണ് ഇസ്ലാം. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ആ സ്വാതന്ത്ര്യം പടച്ചവന് മനുഷ്യന് നൽകപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇങ്ങനെ ജീവിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന ചില നിയമനിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ജീവിച്ചാൽ രണ്ട് ലോകത്തും അവൻ വിജയിച്ചു. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ മനുഷ്യന് ശാന്തി, വ്യക്തിജീവിതത്തിന് വിശുദ്ധി, കുടുംബത്തിന് ഭദ്രത, സമൂഹത്തിന് സുരക്ഷ, നാടിന് ക്ഷേമം, ലോകത്തിന് സമാധാനം, ഇതൊക്കെ ഉറപ്പുവരുത്തുന്നു. സർവോപരി ദൈവത്തിൻ്റെ പ്രീതിയും പ്രതിഫലവും അതുവഴി ശാശ്വതമായ സ്വർഗജീവിതവും വാഗ്ദാനം ചെയ്യുന്നു.
ഇത് ഇത്രയൊക്കെ പറയാൻ കാരണം, ഇത്രമാത്രം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കും ഒരു മതവും ലോകത്ത് വേറെയില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജിഹാദാണ്, യുദ്ധമാണ്, പ്രശ്നമാണ്. അതൊക്കെ പറയിപ്പിക്കാൻ കുറേ ആളുകൾ ഇസ്ലാമിൻ്റെ പേരിൽ പണ്ടും ഇന്നും എന്നും പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊന്നും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അവസാനിപ്പിക്കുന്നു. ഇസ്ലാം എന്ന് പറയുന്നത് സമാധാനമാണ്, ഗുണകാംക്ഷയാണ്, ശാന്തിയാണ്, സമർപ്പണമാണ്, അനുസരണമാണ്. അത് നമ്മൾ മനസ്സിലാക്കുകയും വേണം. ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നവരോട് നമ്മൾ ചെറിയ രീതിയിൽ ഇത് പറഞ്ഞു കൊടുക്കുകയും വേണം. അപ്പോൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.